ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഫസ്റ്റ് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ കേട്ടോ. എന്നും നമ്മുടെ വീട്ടിൽ സാമ്പാറാണ് സാമ്പാറാണെന്ന് എല്ലാവരും കമൻറ്റിൽ ചോദിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മടുക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് മടുക്കാറില്ലേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഏത് കറി വേണമെങ്കിലും ഞാൻ കഴിക്കും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരാരും അങ്ങനെ എന്താ പറയുക, രാജീവേട്ടൻ പറയണത് കടല പയറ് അങ്ങനെയുള്ളതൊന്നും കഴിക്കില്ല. പിന്നെ സാമ്പാറും മോരും മാത്രമേ കൂട്ടുള്ളൂ. പിന്നെ രാജീവേട്ടൻ അങ്ങനെ കൂട്ടും. പിന്നെ രാജേട്ടന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങ അരച്ചിട്ട് എന്ത് വെച്ചാലും രാജേട്ടൻ അത് കഴിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത് വേണമെന്നൊന്നുമില്ല. തേങ്ങ അരച്ച് കുറുന്നനെ, അതായത് ചാറ് കുറുകിയിട്ടുള്ള കറി വേണമെന്നുള്ളൂ രാജേഷേട്ടന് കേട്ടോ. അപ്പം എന്ത് കറി വെച്ചാലും നേരെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ രാജേഷേട്ടൻ കഴിക്കും, പക്ഷേ രാജീവേട്ടൻ കഴിക്കില്ല. അപ്പം എന്ന് സാമ്പാറും വേറെ എന്തെങ്കിലും കറികൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാൾക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അധികം സാമ്പാറായിരിക്കും. പിന്നെ നമുക്കിപ്പോൾ മറ്റുള്ള കറികൾ വെക്കും പോലെയൊന്നും അല്ലല്ലോ. പിന്നെ സാമ്പാർ വെക്കുകയെന്ന് പറയണമെങ്കിൽ ഒരു നാലഞ്ച് പൊടി ഇടണം, പിന്നെ നമ്മൾ അതിലേക്ക് വറുക്കണം, പിന്നെ ഉള്ളി, പിന്നെ അതേപോലെ തന്നെ വെണ്ടയ്ക്ക വാട്ടണം. അങ്ങനെ നമുക്ക് പെട്ടെന്നുള്ള പണിയൊന്നും നടക്കില്ല. അപ്പം അങ്ങനെയാണ്, അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഇങ്ങനെ സാമ്പാർ വെക്കുന്നത്. എനിക്കിപ്പോൾ എന്ത് കിട്ടിയാലും ഞാൻ കഴിക്കും. എനിക്കും തന്നെ ചില സമയത്ത് എനിക്ക് സാമ്പാറൊക്കെ മടുക്കും കേട്ടോ. അപ്പം ഞാൻ പറയും എന്താ ഏട്ടാ അതന്നെ കഴിക്കണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ ഏട്ടൻ പറയും വേറെ എന്താ വെക്കണത് വെച്ച പിന്നെ ഇവിടെ ഉള്ളവർ കൂട്ടില്ലല്ലോ എന്നുള്ള ഒരു ഇത് പറയും രാജേട്ടൻ കേട്ടോ. അപ്പോൾ ഒന്നും ഉണ്ടായിട്ട് പറയല്ല അങ്ങനെ. അപ്പോൾ ഇന്നലെ ചെറിയമ്മായി പണിക്ക് പോയിട്ട് വരുമ്പോൾ വെള്ളക്കടല കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ സാമ്പാറൊന്നുമല്ല, അപ്പം ഇന്ന് വെള്ളക്കടല കറിയാ, മസാലയൊക്കെ ഇട്ടിട്ടുള്ള കറി കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാർ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ അങ്ങനെ കടലയൊക്കെ അടുപ്പത്ത് വെച്ചു. എന്താണെന്നറിയില്ല, കടല വെള്ളത്തിലിടുകയൊക്കെ ചെയ്തു കേട്ടോ. തലേ ദിവസം വലിയമ്മായി വെള്ളത്തിലിട്ട് വെക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്താണെന്നറിയില്ല, വേവാനൊക്കെ ഒരു താമസം, ഒരു 3-4 വിസിലൊക്കെ അടുപ്പിച്ചിട്ട് തന്നെ കേട്ടോ ഞാൻ കുക്കറിലെടുത്തത്. പക്ഷെ എന്നാലും എനിക്കൊരു പൊടി കമ്മിയുള്ള പോലെ എനിക്കൊരു തോന്നൽ കേട്ടോ. പിന്നെ ഞാൻ വേഗം ചീനച്ചട്ടിയിലേക്ക് പിന്നെ സവോളയൊക്കെ കുറവായിരുന്നു, ഒരു സവോള ഉണ്ടായിരുന്നുള്ളൂ. ഇനി ചാറ് കുറുക്കാൻ കിട്ടിയില്ലോന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വേറൊരു ചീനച്ചട്ടിയിലേക്ക് ഒരു 2 തക്കാളിയും പിന്നെ എന്താ പറയുക നമ്മളെ ഈ ഉള്ളിയും ചെറിയ ഉള്ളി 2, 3, 4, 5 പോണേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു ഉള്ളിയാണ്, അപ്പോൾ അത് നുറുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നുറുക്കിയിട്ടിട്ട് ഞാൻ വാട്ടിയിട്ട് അതിലേക്ക് വേറെ വേവിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളുടെ അടുക്കളയിൽ പറഞ്ഞ ഒരു ചെറിയ മഴ പെയ്താൽ മതി കേട്ടോ, വെള്ളം അങ്ങനെ കയറി വരും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മൾ മുറ്റത്ത് നടക്കും പോലെ നടക്കണം നമ്മുടെ ചായപ്പിലെ അടുക്കളയിൽ, കഴുകാനും മോറാനൊക്കെ അങ്ങോട്ട് ഇറങ്ങും വേണ്ടേ. അപ്പം ഇന്ന് അമ്മായിമാർക്ക് സ്പെഷ്യൽ എന്ന് പറയണത് ഇന്ന് ചെറിയമ്മായി പണിക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കിന്ന് അപ്പോൾ ചക്കക്കൂട്ടാനുള്ള തേങ്ങ ഞാൻ ആദ്യം അരച്ച് വെച്ചു കേട്ടോ. അത് അവിടെ കൊണ്ടുപോയി ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചു. പിന്നെ കടല ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വേവ് കുറവുണ്ട് എന്നുള്ളത്. അപ്പം ഞാനത് എടുത്തപ്പോൾ 4-5 വിസിലൊക്കെ അടിച്ചിട്ടാണ് എടുത്തത്. നോക്കുമ്പോൾ അതൊരു വേവ് കുറവുള്ള പോലെ എനിക്ക് തോന്നി. ഇനിയിപ്പോൾ ഞാൻ ഏതായാലും എടുത്തില്ല, ഇനി പിന്നെ അതിനി കുക്കറിൽ തന്നെ വേവിക്കേണ്ടത് പറഞ്ഞിട്ട് ഞാൻ പിന്നെ എന്തായാലും ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വാട്ടണം. അപ്പോൾ അതിൻ്റെ കൂടെ 2 തക്കാളിയും കൂടിയും വാട്ടിയിട്ട് വേഗം ഈ കടലയും ഒരു സവോളയും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സവോളയും കൂടി ഇട്ടതെല്ലാം കൂടി കൂട്ടിയിട്ട് ഞാൻ അതിലൊന്നും കൂടി വാട്ടിയിട്ടോ, കടുകൊക്കെ പൊട്ടിച്ച് എല്ലാ മസാലയൊക്കെ ഇട്ടിട്ട് ഞാൻ അതിൽ വാട്ടി പിന്നെ ഒന്നും കൂടി നല്ല തിളപ്പിച്ച് ഒന്നുകൂടി നല്ല വേവിച്ചെടുത്തു കേട്ടോ. വേവിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ തേങ്ങയൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് തിള വന്നപ്പോഴാണ് മാറ്റി വെച്ചത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, പിന്നെ തേങ്ങ തിളച്ച് ഒരുപാട് ഇങ്ങനെ നേരം തിളച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാറി കിടക്കുള്ളൂ. തേങ്ങ അധികം തിളച്ചാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പം ഞാനത് ഇതൊക്കെ വാട്ടിയതിന് ശേഷമാണ് പിന്നെ എല്ലാം ഇട്ടതിന് ശേഷമാണ് തേങ്ങ ലാസ്റ്റ് ഒഴിച്ചത്. അങ്ങനെ അത് തള പൊന്തി അങ്ങനെ അതൊക്കെ മാറ്റി വെച്ച്. പിന്നെ ഇന്ന് പയറുപ്പേരിയാണ് കേട്ടോ, ഉപ്പേരിക്ക് പറയാണ് സ്പെഷ്യൽ. അപ്പോൾ പയറുപ്പേരി വെച്ചു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്താ പറയാൻ വിട്ടുപോയോന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ പിന്നെ അത് റിപ്പീറ്റ് ചെയ്ത് ഞാൻ കാണാൻ നിന്നിട്ടില്ല. പിന്നെ എൻ്റെ അനിയത്തീനെ 90 ദിവസം കഴിഞ്ഞിട്ട് പ്രസവത്തിന് ശേഷം 90 ദിവസം കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങായിരുന്നു കേട്ടോ. അതിനാണ് ഞാൻ വീട്ടിൽ പോയത്. അപ്പം ഇങ്ങനെ മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു, എന്താണ് പരിപാടി എന്നുള്ളത് മനസ്സിലായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ വീഡിയോ പിന്നെ ഞാൻ കണ്ടില്ല, ഞാൻ പറയാൻ വിട്ടുപോയൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പം അതായിരുന്നു ചടങ്ങ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നു. പിന്നെ അന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു വരും ചെയ്തു കേട്ടോ. ഇവിടേക്ക് രാജേഷേട്ടൻ്റെ വീട്ടിലേക്ക് അന്ന് തന്നെ തിരിച്ചു വരും ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ ഫൗസിയത്താത്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ മോളെ അങ്ങനെ മുടി ചീവിയിട്ടും അവിടെ തന്നെ ഇടുന്നത്. ഞാനിങ്ങനെ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് തോന്നി. കാരണം അതിൽ മുടി ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഞാൻ ചീർപ്പ് ഇങ്ങനെ ഇതാക്കിയപ്പോൾ അങ്ങനെ ഇത് പിന്നെ മുടി ഇങ്ങനെ കോതിയിട്ട് പിന്നെ ഞാൻ എപ്പോഴും അങ്ങനെ റൂമിനകത്തൊരു കവറ് വെക്കുക, വേസ്റ്റ് കവർ പോലെ ഒരു കവറ് വെക്കില്ല, ഞാൻ അതിലേക്കാണ് മുടിയെല്ലാം ചീവിയിട്ട് ഇടാറ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒക്കെ പ്രായമുള്ള ആൾക്കാരാണ്, മുടി കൊഴിഞ്ഞാലും അവർക്ക് വെള്ള മുടിയൊക്കെ ആയതുകൊണ്ട് കാണൂല. അവരുടെ നല്ല പൊതുവെ എൻ്റെ മുടിയാണെങ്കിലും കൊഴിയുന്നുണ്ട് കേട്ടോ, നല്ല കൊഴിയുന്നുണ്ട്. ഈ പ്രസവത്തിന് ശേഷമൊക്കെ നല്ല കൊഴിയുന്നുണ്ട്. അപ്പം നല്ല ശ്രദ്ധിക്കണം, കാരണം ഭക്ഷണത്തിലൊന്നൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ രാശേട്ടനാണെങ്കിലും വലിയേട്ടനാണെങ്കിലും ഒന്നും കഴിക്കില്ല. അപ്പോൾ അവർ ചീത്ത പറയും. അപ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം എന്ത് കാര്യം ചെയ്യണമെങ്കിൽ. ഞാനാണെങ്കിലും ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം എന്ത് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കും കേട്ടോ. ഇവരാകുമ്പോൾ ഒന്നും ഇവർക്ക് കണ്ണിൻ്റെ കാഴ്ചയുടെ പ്രശ്നം കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ചിലപ്പോൾ കാണൂല. എന്നാൽ ഞാൻ നല്ല നോക്കിയിട്ടാ ചെയ്യുക. ചിലപ്പോൾ എന്ത് നോക്കിയാലും എവിടെ നോക്കിയാലും ചിലപ്പോൾ മുടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ കിട്ടും. അപ്പം ഞാനെല്ലാം നല്ല ശ്രദ്ധിച്ചിട്ട് വേണം എന്ത് കാര്യങ്ങളും ചെയ്യാനൊക്കെ. പിന്നെ നമ്മൾ ഈ ചായപ്പിലേക്കല്ലേ കഴുകാനും മോറാനും ഒക്കെ ഇറങ്ങണത്. അപ്പോൾ അവിടെ നിറച്ച് വെള്ളമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മഴ അങ്ങോട്ട് വന്നാൽ പിന്നെ അവിടെ നോക്കണ്ട, നമ്മുടെ മുറ്റത്തെ വെള്ളവും അകത്തെ വെള്ളവും ഒരുപോലെ ആയിരിക്കും. പിന്നെ അകത്ത് വീടിനകത്തൊക്കെ ഈ കാവിയിട്ട് മൺചുമരും ഈ സാധാ മണ്ണിട്ടിട്ടല്ലേ ഇട്ടിരിക്കണത്. അതുകൊണ്ട് ഈ നിലമൊക്കെ ഇങ്ങോട്ട് വിയർത്തിട്ട് വീടിനകത്തും വെള്ളമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ നനയാത്ത കോട്ടൺ തുണിയൊക്കെ അങ്ങനെ ഇട്ട് വിരിച്ചിട്ടൊക്കെ ഞങ്ങൾ ചിലപ്പോൾ നടക്കാറൊക്കെ. അപ്പോൾ മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കറിയൊക്കെ ആയി. ഇനി ഉപ്പേരിക്ക് മുളകും പച്ചമുളകും പിന്നെ ചെറിയുള്ളി നനനനന്നുള്ള ഉള്ളിയാണ് കേട്ടോ. അങ്ങോട്ട് അത് നുറുക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എന്നിട്ട് ഞാൻ പിന്നെ അത് നുറുക്കി പിന്നെ ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ച് അതൊക്കെ ആയി. അപ്പോഴത്തേനും ധോനി ബേബീനെ ചെറിയമ്മായി താഴത്തെ വീട്ടിലേക്ക് നടക്കാനൊക്കെ, അപ്പോൾ ഒത്തിരി മഴ തോർച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളപ്പോൾ ഉറങ്ങിയില്ല, ഞാൻ ഉറക്കി കിടത്താൻ നിന്നപ്പോൾ അവൾ ഉറങ്ങിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ചെറിയമ്മായി എടുത്തുകൊണ്ട് അങ്ങനെ പോയി. അപ്പോൾ പോയി വന്നപ്പോഴത്തേന് ഭയങ്കര വാശി കേട്ടോ. കറി എങ്ങനെയെങ്കിലും ഒന്ന് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി അത് അപ്പോഴത്തേന് തന്നെ തുടങ്ങി കരച്ചിൽ. പിന്നെ ആര് പിടിച്ചാലും നിൽക്കൂല കരയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ വേഗം പിന്നെ അവളെ കിടത്തി ഉറക്കി. അതിന് ശേഷമാണ് പിന്നിട്ട് ഉപ്പേരിക്കൊക്കെ അടുപ്പത്ത് വെച്ചത്. ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇളക്കിയപ്പോഴത്തേന് അമ്മയോട് പറഞ്ഞു, അതൊന്ന് അമ്മ ഇളക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ എന്താണെന്ന് പറയുക, ഒരു ഭാഗം തന്നെ ഗ്യാസിലായതുകൊണ്ട് ഒരു ഭാഗം തന്നെ കിടന്ന് വെന്തിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം വേവില്ല, ഒരു ഭാഗം വെന്തു. അങ്ങനെ ഒരു പ്രാവശ്യം എനിക്ക് പറ്റിയിട്ടോ. അപ്പോൾ പിന്നെ ഒരു ഇടയ്ക്ക് കടിക്കുമ്പോഴൊക്കെ ചളി ചളുന്നനെ അങ്ങനെ കടിക്കുക. അപ്പോൾ അങ്ങനെ ഇതാ അതിൻ്റെ ഇടയിൽ ധോനി ബേബിനെ ഉറക്കി ഉറക്കി കിടത്തി വന്നപ്പോഴത്തേന് അമ്മ അത് ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഏട്ടന് കുറച്ച് വൈകിട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ അമ്മ ചോറൊക്കെ വിളമ്പി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഇനി കടലക്കറിയായി, പിന്നെ പറപ്പേരിയായി. അതിനിടയിൽ ഞാൻ പിന്നെ വേഗം അവൾ ഉറങ്ങല്ലേ, ധോനി ബേബി ഉറങ്ങേട്ടൻ വൈകിട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേഗം കുറച്ച് ചോറൊക്കെ വിളമ്പി. ഞാൻ തലേദിവസം കുറച്ച് മോര് കറി ഉണ്ടായിരുന്നു കേട്ടോ, അത് കളയണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഫ്രിഡ്ജിൽ നിന്ന് അതെടുത്തിട്ട് വേഗം ചൂടാക്കി ഗ്യാസിൽ വെച്ച് വേഗം ചൂടാക്കി അത് കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. പയറുപ്പേരിയും കൂട്ടിയിട്ട് കടലക്കറി ഒന്നും ഞാൻ പിന്നെ എടുത്തേയില്ല. ഏട്ടൻ വന്നിട്ട് പിന്നെ കഴിക്കുമ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി വൈകിട്ട് എന്തായാലും ഇനിയിപ്പോൾ തന്നെയല്ലേ കൂട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് ചക്കക്കൂട്ടാനൊക്കെ റെഡി ആയിട്ടോ. എല്ലാം റെഡി ആയിട്ടാണ് വലിയമ്മായി ഇന്ന് അവരുടെ പിന്നെ ചെറിയ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിട്ട് വന്നു. വന്നതിന് ശേഷം ചെറിയ വലിയമ്മായിയും ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അമ്മ പിന്നെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ പോയി കിടന്നു. പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒരുപാട് കൂട്ടുകാർ നമുക്ക് മെസ്സേജ് ഇട്ടു, അവർക്കൊക്കെ പറ്റുന്ന പോലെയൊക്കെ ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിൽ ഞാനൊരു ഹായും കൂടി പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഇനിയും മുന്നോട്ട് വേണം സപ്പോർട്ടിങ്.
നിങ്ങളുടെ സ്നേഹം സപ്പോർട്ടും ഇല്ലാതെ നമുക്ക് ഇനി മുന്നോട്ട് പോകാനേ പറ്റില്ല. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ അവരോട് ഒരുപാട് thanks പറയുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ദാ രാജേട്ടൻ വന്ന് വേഗം ഏട്ടന് മുട്ട പൊരിച്ച് കൊടുത്ത് ഏട്ടന് ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഏട്ടൻ 2:30 മണിയൊക്കെ ആയി ഏട്ടൻ വന്നപ്പോഴത്തേന്. പിന്നെ ഏട്ടൻ വന്ന ആ സമയത്ത് തന്നെ ധോനി ബേബി എണീക്കും ചെയ്തു കേട്ടോ. പിന്നെ ഏട്ടൻ പിന്നെ അവളെ എടുത്തുകൊണ്ട് കുറച്ച് നേരം നിന്നു. പിന്നെ വേഗം ഞാൻ മുട്ടയൊക്കെ പൊരിച്ച് ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ വിളമ്പി വെച്ചു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി ചോറ് നല്ല ചൂടാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ചിലപ്പോൾ നല്ല ചൂടാറിയാലും പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ മഴയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഏട്ടൻ വരാറായപ്പോഴാണ് കേട്ടോ വിളമ്പി വെച്ചത്. പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കി ധോനി ബേബിക്ക് കുടിക്കാൻ, ഭക്ഷണം കൊടുക്കുമ്പോൾ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചാറി വെച്ചു. പിന്നെ അതൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ഞാൻ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്തത്. അപ്പോൾ ഏട്ടൻ വരുന്ന സമയത്ത് ഏട്ടൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ മേലേക്ക് ഓട്ടം വന്നത്, ഞങ്ങളുടെ മേലത്തെ വീട്ടിലേക്ക് ഓട്ടം വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് രാജേട്ടൻ പിന്നെ കയറി വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ ഏട്ടന് മുട്ട പൊരിച്ചതും ഇതെല്ലാം പയറുപ്പേരി പപ്പടം ഉണ്ടായിരുന്നു തലേ ദിവസത്തെ കേട്ടോ. അതും കൂടിയും കൊടുത്തു ഞാൻ. അത് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഓർമ്മപ്പെടുത്തുക ചെയ്തത്. അങ്ങനെ അതൊക്കെ ഏട്ടന് എടുത്തു കൊടുത്ത് ഏട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന് ശേഷം ഏട്ടൻ പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അതിനിടയിൽ ധോനി ബേബി എണീച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. അവൾ എണീച്ച് പിന്നെ അവളവിടെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവളോടൊക്കെ കളിച്ചിരുന്നു. പിന്നെ തണുപ്പല്ലേ, അവൾ പിന്നെ കരഞ്ഞപ്പോൾ ഒന്ന് ഫീഡ് ചെയ്തപ്പോൾ പിന്നെ വീണ്ടും അവൾ ഉറങ്ങി കേട്ടോ. അപ്പോൾ താഴത്തെ വീട്ടിൽ നിന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഗ്ലാസ്സിലാണ് കൊടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.